ഞാനിന്ന് എൻ്റെ സ്ഥലത്തേക്ക് വന്നപ്പോഴേ എൻ്റെ ഒരു നമ്മുടെ അയൽവാസിയായിട്ടുള്ള കണ്ണൻ എന്ന് പറഞ്ഞ സുഹൃത്തുണ്ട്. അപ്പോൾ യാദൃശ്ചികമായിട്ട് പുള്ളിയോടെ വന്നു. അപ്പോൾ വീട്ടുവിശേഷങ്ങൾ ചോദിച്ചപ്പോൾ വൈഫിന് പുള്ളിക്ക് കുറച്ച് അസുഖമുണ്ടായിരുന്നു. അത് വളരെ മേജർ ഡിസീസാണ്, ക്യാൻസറായിരുന്നു. അപ്പോൾ അവരിപ്പോൾ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ വിശേഷം ചോദിച്ചപ്പോൾ അത് ഓപ്പറേറ്റ് ചെയ്തത് നമ്മുടെ സത്യസായി ഹോസ്പിറ്റൽ, ബാംഗ്ലൂരിലെ വൈറ്റ് ഫീൽഡിലുള്ള ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞു. പുട്ടപർത്തിയിലുണ്ടല്ലോ, എല്ലാവർക്കും അറിയാലോ, ആന്ധ്രയിൽ പുട്ടപർത്തിയിലുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബ്രാഞ്ച് ഇവിടെയുണ്ട്. അപ്പോൾ അവിടെയാണത്രേ. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഇതുവരെയും ധരിച്ചിരുന്നത് ചിലപ്പോൾ BPL card അല്ലെങ്കിൽ പാവപ്പെട്ടവർ എന്നുള്ള ചികിത്സയ്ക്കുള്ള സൗജന്യം എന്നൊക്കെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പലർക്കും അറിയായിരിക്കാം, എന്നാലും ആർക്കെങ്കിലും ഉപകാരമാകുകയാണെങ്കിൽ അതിൻ്റെ അവിടുത്തെ ചികിത്സാ വിവരങ്ങളൊക്കെ ഒന്ന് ഞാൻ ചോദിച്ച് മനസ്സിലാക്കി ഒന്ന് പോസ്റ്റ് ചെയ്യാം. ചെറിയൊരു വീഡിയോ ആണ്, ആർക്കെങ്കിലും ഹെൽപ്ഫുൾ ആകുകയാണെങ്കിൽ ആയിക്കോട്ടെ. പലർക്കും അറിയുമായിരിക്കാം, എന്നാലും ഒന്നുകൂടി ആവർത്തിച്ച് കാണണമെന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ ഇപ്പം എങ്ങനെയുണ്ട് വൈഫിനെ കാണാൻ?
കുഴപ്പമില്ല, യാതൊരു കുഴപ്പമില്ല. 16 വർഷമായി ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്.
16 വർഷമായി ഓപ്പറേഷൻ കഴിഞ്ഞിട്ടല്ലേ, നമ്മുടെ ഈ പറഞ്ഞ ബാംഗ്ലൂരിൽ White field സത്യസായി ഹോസ്പിറ്റലിൽ.
അതെ അതെ അതെ.
അപ്പോൾ ഞാൻ ഈ കേട്ടറിവനുസരിച്ചിട്ട് അതിൻ്റെ എങ്ങനെയാണ് അവിടുത്തെ സിസ്റ്റം? നിങ്ങളെങ്ങനെ ആദ്യം അവിടെ നേരിട്ട് പോയതോ ബുക്ക് ചെയ്തോ എങ്ങനെയാ?
ഇല്ല, നേരിട്ട് പോയത് തന്നെയാണ്, ബുക്ക് ചെയ്തില്ല.
അല്ലാണ്ട് ബുക്ക് ചെയ്തൊന്നുമില്ല, ഫോണിൽ ബുക്ക് ചെയ്യേ അങ്ങനെ, അല്ലെങ്കിൽ ആരെങ്കിലും പരിചയക്കാരുണ്ടാകുക?
ഇല്ല ഇല്ല, ബുക്ക് ഇല്ല ഇല്ല ഇല്ല. ഒരാൾ പരിചയക്കാരിങ്ങനെ പറഞ്ഞു തന്നപ്പോൾ അങ്ങനെ ആ റൂട്ടിൽ പോയതാണ്.
നിങ്ങളും വൈഫും വേറൊരാളും കൂടി.
വേറൊരാളും കൂടി പോയതാണ്.
അവിടെ പ്രത്യേകിച്ച് ഏജന്റുമാരുടെ ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
നേരിട്ട് പോയി റിസപ്ഷനിൽ പോയി വിവരങ്ങൾ പറഞ്ഞു, എന്നിട്ട് ഡോക്ടറുടെ ആ ഭാഗത്തേക്ക് പറഞ്ഞയച്ചു.
നേരിട്ട് പോയി പറഞ്ഞു, അവിടെ കൊണ്ട് കാണിച്ച് പോയി പറഞ്ഞയച്ചു.
ഡോക്ടർ പരിശോധിച്ചു.
പരിശോധിച്ചു.
എത്ര ദിവസം എത്ര ടെസ്റ്റുകൾ നടത്തി?
ടെസ്റ്റ് ഒരുപാട് ടെസ്റ്റുകളുണ്ടായിരുന്നു.
ഏകദേശം എത്ര ദിവസം അവിടെ താമസിച്ചു ഫസ്റ്റ് ഘട്ടത്തിൽ?
ഫസ്റ്റ് ഘട്ടം MRI എടുക്കാൻ തന്നെ രാവിലെ ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് കയറിയിട്ട് അങ്ങോട്ട് 9 മണിക്ക് ഇറങ്ങി വന്നത് MRI എടുക്കാൻ വേണ്ടി മാത്രം.
ആ ആ ആ ആ ഓക്കെ.
അത്ര സമയം എടുത്തു അത്. പിന്നെ ഓരോ ദിവസം ഓരോ തരം ചെക്കപ്പുകളാണ്.
ആ
അത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും സമയം പിടിച്ചു.
ഓ
പിന്നെ ഒരുപാട് ദിവസം അവിടെ താമസിക്കേണ്ടി വന്നു.
ആ
കാരണം ഡോക്ടർ ഈ ഓപ്പറേഷൻ ചെയ്യാൻ എങ്ങനെ ചെയ്യണം എന്നുള്ള അറിയാൻ വേണ്ടി ഒരുപാട് ദിവസം അവിടെ താമസിക്കേണ്ടി വന്നു.
ആ ആ
താമസിച്ചപ്പം ഒരു 32 ദിവസം കഴിഞ്ഞപ്പോൾ അഡ്മിറ്റ് ആക്കി.
32 ദിവസം പല പല ടെസ്റ്റുകൾ കഴിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം ഒരു സംശയം തോന്നിയോ, എന്ത് അത്രയും മാത്രം എന്ന്?
അപ്പം ഇത് ചെയ്യില്ല എന്നുള്ള മടക്കി വിടുന്ന കണക്കൂട്ടിയിരുന്നാണ് ഞങ്ങൾക്കിങ്ങനെ പറയുന്നത്.
അപ്പോഴാണ് ഈ ഓപ്പറേഷൻ്റെ കാര്യം പറയുന്നത് അല്ലേ? ഓക്കെ.
അപ്പം അങ്ങനെ അഡ്മിറ്റാക്കി.
32-ാം ദിവസം അഡ്മിറ്റായി. എന്നിട്ട്
2 ഓപ്പറേഷൻ അവിടെ കഴിച്ചു.
2 ഓപ്പറേഷൻ കഴിച്ചു.
2 ഓപ്പറേഷൻ കഴിച്ചു.
അപ്പോൾ ഇതിനിടയ്ക്കുള്ള പിന്നെ ട്രീറ്റ്മെൻറ്റിലുള്ള എക്സ്പെൻസൊക്കെ, ഉദാഹരണത്തിന് ഡോക്ടറുടെ ചാർജ്,
ഒന്നുമില്ല അവിടെ. ഇല്ല
നമ്മൾ രജിസ്ട്രേഷൻ ചാർജ്, മരുന്നുകൾ വാങ്ങിക്കണ്ടല്ലോ.
ഇല്ല ഇല്ല.
ചില നമ്മുടെ ഗവൺമെൻറ് ആശുപത്രിയിൽ മരുന്നുകൾ അവിടെ ഇല്ലെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിക്കാൻ പറയും.
പറയും. അതവിടെ ഇല്ല.
അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ വാങ്ങിച്ചിരുന്നോ?
അവിടെ സൗജന്യമായി കിട്ടുന്നതാണ്.
അവിടെ തന്നെ സൗജന്യം.
അവിടെ തന്നെ സൗജന്യം.
രോഗിക്കുള്ള ഭക്ഷണം മുഴുവൻ, ഡ്രസ്സ്, ബെഡ് എല്ലാം അവർ അവിടെയുള്ളതാണ്.
ആ ആ റൂമുകളാണോ അതോ ടോട്ടൽ വാർഡുകളാണോ?
ടോട്ടൽ ഒരു ബെഡ് ഇവിടെയാണെങ്കിൽ ഒരു 2 മീറ്റർ മാത്രം അടുത്ത ബെഡ്.
ഓ, അങ്ങനെ ഒരു ഹാളിൽ ഇങ്ങനെ നിർത്തിയിരിക്കും അല്ലേ?
ആ
അപ്പോൾ അതിനെല്ലാ സഹായം അവിടുത്തെ സ്റ്റാഫ് തന്നെയാണ് ചെയ്യുക.
അതെ
നമ്മൾ ഒപ്പം നിൽക്കാൻ നമുക്കൊരു അഡീഷണൽ ബെഡ് ഉണ്ടോ അവിടെ?
ഉണ്ട്.
ഇതിൻ്റെ കൂടെ കൂടെ ഉണ്ടല്ലേ? അപ്പോൾ ഇതിൽ നിങ്ങൾക്കുള്ള കൂടെ നിൽക്കുന്ന ആൾക്കാർക്കുള്ള എക്സ്പെൻസ് അതവർ നമ്മൾ രോഗിക്കുള്ള എല്ലാ ഭക്ഷണവും വസ്ത്രവും അടക്കമുള്ളത് അവരാണല്ലേ?
അത് നമ്മൾ ഇല്ല, അത് നമ്മൾ തന്നെ വഹിക്കണം. ഭക്ഷണം എല്ലാം അത് അടക്കം അവർ കൊടുക്കും. രാവിലെ 5 മണിക്ക് വരും.
ആ
ഇന്നത്തെ ഇട്ടിട്ട ഡ്രസ്സ് രാവിലെ മാറ്റാൻ പറയും.
ആ
അത് അവിടെ കൊണ്ട് വെക്കും. അതവിടെ ഇട്ട് കഴിഞ്ഞ് അവർ തന്നെ അടക്കം കൊണ്ടുപോയിക്കോളും.
ആ
അങ്ങനെ എല്ലാം അവരുടെ ഭക്ഷണം, അവരുടെ ചായ, നമ്മളൊരു ഭക്ഷണം പോലും കൊടുക്കാൻ പറ്റില്ല.
ആ കൊടുക്കാൻ പറ്റില്ല.
ഇല്ല.
ആ ശരി. ഇപ്പോൾ നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ ഒരു ഇഞ്ചക്ഷൻ എന്തോ പുറത്തുനിന്ന് വാങ്ങിച്ചു പൈസ കൊടുത്തെന്ന് പറഞ്ഞില്ലേ? അതോ?
ആ പൈസ എനിക്ക് തിരിച്ചു തന്നു.
ഓ, ഇഞ്ചക്ഷൻ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചത് ആ ബില്ല് കാണിച്ചു കൊടുത്തപ്പോൾ അപ്പോൾ ചുരുക്കത്തിൽ ഒരു സാധനം പോലും പുറത്തുനിന്ന് വാങ്ങിക്കാൻ പറഞ്ഞ
എനിക്ക് തിരിച്ചു തന്നു പൈസ. ഒരു രൂപ പോലും ആ ഹോസ്പിറ്റലിൽ രോഗിക്ക് വേണ്ടി ചെലവില്ല.
ചെലവില്ല. ആ അത് ശരി. ആ എല്ലാം അവരാണ് വാങ്ങിക്കണല്ലേ?
എല്ലാം സൗജന്യമായിട്ട്.
ഓ അത് ശരി. പിന്നെ ഈ റേഷൻ ആ അതെന്തിനൊക്കെയാ?
എല്ലാ അസുഖം, രണ്ട് അസുഖത്തിനും മാത്രം നോക്കുള്ളൂ, ബ്രെയിനും ഹാർട്ടും മാത്രം.
ആ അത് ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ടത്.
ആ അതന്നെ, ബ്രെയിൻ ക്യാൻസർ അത് കിഡ്നിക്കില്ല, കിഡ്നിക്കില്ല, ഇല്ല.
കിഡ്നി ഇല്ല. ആ അത് ശരി ശരി. അവിടെ ഈ ബ്രെയിനിൻ്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആ പിന്നെ ഹാർട്ടിൻ്റെ, ഈ രണ്ട് പ്രശ്നത്തിനാണ് ഈ ബാംഗ്ളൂർ White ഫീൽഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ഉണ്ടെങ്കിൽ അവിടെ കൊണ്ട് പോകാം. ഹാർട്ടിന്. അതെ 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 അതെ.
അപ്പോൾ അവിടുന്ന് ഹാർട്ടിൻ്റെയൊക്കെ പ്രശ്നമുള്ളവർക്ക് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് തിരിച്ചയക്കും.
തിരിച്ച് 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 വരാൻ ട്രെയിൻ ടിക്കറ്റും കൊടുക്കും.
ഓ, തിരിച്ചു വരാൻ ട്രെയിൻ ടിക്കറ്റ് അവർ കൊടുക്കും.
അവർ കൊടുക്കും.
ആ അങ്ങനെയുണ്ടോ? അത് ശരി. ഓ ഓ ഓ ഓ ഓ ഇപ്പോൾ വൈഫിന് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് 16 വർഷമായി.
16 വർഷമായി.
ചെക്കപ്പ് 3 മാസത്തിലൊരിക്കലാണ്. 3 മാസത്തിലൊരിക്കൽ പോവും.
പോകും.
പോയിട്ട് ചെക്കപ്പ് ചെയ്യും. അതിനൊന്നും ഒരു പൈസയും കൊടുക്കണ്ട.
ഇല്ല, ഒറ്റ പൈസയില്ല.
ആ ട്രെയിൻ ടിക്കറ്റ് മാത്രം.
നമുക്ക് പോകാൻ ട്രെയിൻ ടിക്കറ്റ് മാത്രം, നമ്മുടെ ഭക്ഷണം.
അവിടെ ആ ഭക്ഷണം കൊടുക്കും അല്ലേ? അത് ശരി. അവിടെ ഞാൻ നേരത്തെ ചോദിച്ച പോലെ ഈ BPL കാർഡോ അല്ലെങ്കിൽ APL കാർഡോ അങ്ങനെയൊന്നും പ്രശ്നമില്ല.
അവിടെ യാതൊരു അങ്ങനെ പണക്കാരും പാവപ്പെട്ടവരും അവിടെ ഒന്ന് ഒരുപോലെ കാണുന്ന ആശുപത്രിയാണ്.
അവരെ പണക്കാരും ചികിത്സയ്ക്ക് വരാറുണ്ട്. ചികിത്സയ്ക്ക് വരുന്നുണ്ട് അവിടെ പണക്കാരും വരുന്നുണ്ടല്ലേ?
ഇവർക്ക് ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്.
ഓ, അതും സൗജന്യം തന്നെയാണല്ലേ?
സൗജന്യം, എല്ലാവർക്കും സൗജന്യം.
അല്ലാണ്ട് അവർക്കൊരു പകുതി പൈസ അങ്ങനെയൊന്നുമില്ല.
ഇല്ലില്ല, യാതൊരു വിഷയവുമില്ല അവിടെ.
ഇല്ല. Okay okay. അപ്പോൾ എല്ലാവർക്കും സൗജന്യമായിട്ട് ടെസ്റ്റ് മുതൽ കംപ്ലീറ്റും
എല്ലാവർക്കും സൗജന്യമാണ്. എല്ലാ ആദ്യം മുതൽ അവസാനം വരെ ടെസ്റ്റുകൾ മുഴുവനും
ഡോക്ടർമാരുടെയും സ്റ്റാഫിൻ്റെയൊക്കെ പെരുമാറ്റമോ?
പക്ക ഡീസൻ്റാണ്.
അതല്ലേ?
അതെ, നമ്മുടെ സഹോദരങ്ങളെ പോലെ നമ്മളോട് പെരുമാറും.
ആ അതാണ് ഏറ്റവും വലുത് വേണ്ടത്. അത് ശരി ശരി. Okay okay. ആ അതിൽ മാറിക്കിട്ടെ.
അതിൽ പകുതി അസുഖം മാറിക്കിട്ടുന്നു പറയും.
ശേഷം ആരെങ്കിലും കൊണ്ടുപോയി അവിടെ? ഇവിടെ നിങ്ങൾ 3 പേരെ ഇങ്ങനെ കൊണ്ടുപോയി.
ഞാൻ 3 പേരെ കൊണ്ടുപോയില്ലായിരുന്നു.
ആ അവർക്ക് എന്താ അസുഖമായിരുന്നു?
ആ ഹാർട്ട് പ്രശ്നമായിട്ട് കൊണ്ടുപോയി.
ആ 3 പേർക്ക് കൊണ്ടുപോയി അല്ലേ?
3 പേർക്കും സൗജന്യം ചെയ്തു കൊടുത്തു.
ആ അപ്പോൾ അവിടെ പോയി സൗകര്യം ചെയ്തു കൊടുത്തു. ഒരു മുൻപരിചയമായല്ലോ.
മുൻപരിചയമായി. അവരെന്നെ ഒന്നും ബന്ധപ്പെടാറുണ്ട്, സംസാരിക്കാറുണ്ട്.
ആ അതേത് നാട്ടുകാരെയാ?
അത് ഒന്ന് ചിറ്റൂര്, ഒന്ന്
ആ വടക്കഞ്ചേരി ഭാഗത്ത്, ആ ആ പാലക്കുഴി, ആ ആ അങ്ങനെയുള്ള ആളുകളെയൊക്കെ അങ്ങനെ 3 പേരെ കൊണ്ടുപോയി അവിടെ.
വടക്കഞ്ചേരി ഭാഗമല്ല, ഈ പാലക്കുഴി ഭാഗം. ഒരാൾ കണ്ണമറക്കാരൻ കൊണ്ടുപോയി.
അങ്ങനെ സഹായം ചെയ്തു കണ്ണൻ. എന്തായാലും നന്നായി, വൈഫ് നന്നായിരിക്കുന്നുണ്ട് ഇപ്പോൾ അല്ലേ?
നന്നായിരിക്കുന്നു, വളരെ നന്നായിരിക്കും.
Okay okay. അപ്പം എന്താണെങ്കിലും വലിയ അനുഗ്രഹമായി അതില്ലേ.
പിന്നെ
യാതൊരാളുടെയും ഏജൻസി ഇല്ലാതെ 10 പൈസ മുടക്കാതെ ഇത്രയും നല്ല പെരുമാറ്റത്തോടെ
ഇല്ലാതെ പോയി ഞങ്ങൾ 10 പൈസ മുടക്കാതെ ഇത്രയും നല്ലൊരു ഓപ്പറേഷൻ, ഇത്ര നല്ലൊരു ഓപ്പറേഷൻ കിട്ടിയത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യം.
2 ഓപ്പറേഷൻ, 2 സർജറി.
അതെന്നോട് മീനാ സുന്ദരം കാണിച്ചു കൊടുത്തു. എന്നോട് പറഞ്ഞൊരു വാക്ക്, സുന്ദരം, മീനാ സുന്ദരം.
ആരാ? ആ പണ്ട്.
ആ ആള് ഓപ്പറേഷൻ ചെയ്ത് കാണിച്ച എൻ്റെ വീട്ടിൽ പറഞ്ഞാൽ വീട്ടിൽ കൊണ്ട് കാണിച്ചപ്പോൾ ഇതുപോലെ ഓപ്പറേഷൻ ചെയ്യുന്ന സ്ഥലം വേറെ എവിടെ ഇല്ല.
ആ ആ
എനിക്ക് ആ റൂട്ട് എനിക്ക് പറഞ്ഞ ആളാ സത്യം പറഞ്ഞ.
അത് ശരി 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 ശരി. ഇത് നമ്മുടെ വടക്ക് അല്ല, അദ്ദേഹം ഇപ്പം ഉണ്ടോ?
മീനാ സുന്ദരം വടക്കഞ്ചേരിയില്ലേ? അല്ല, മരിച്ചുപോയി.
ആ ഓ, അത്ര വർഷം മുമ്പ്.
ആളവിടെ ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു ക്യാൻസർ. ആ
അതെ, ആ അന്നില്ലേ. ഓ ശരി ശരി, ഓക്കെ ഓക്കെ. അപ്പോൾ അതെന്തായാലും വലിയ വലിയ അനുഗ്രഹമായി എന്ന് പറയാം അല്ലേ?
പിന്നെ
ഓക്കെ, സന്തോഷം. ഇത്രയും കാര്യങ്ങൾ ആൾക്കാർ അറിയട്ടെ.
അതെ അതെ അതെ.
അപ്പോൾ കാണാൻ, അപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ സത്യസായി പോകുന്നതിന് മുമ്പ് നമ്മുടെ കേരളത്തിൽ എവിടെയൊക്കെ നോക്കിയിരുന്നു?
എലൈറ്റ് എലൈറ്റ് മിഷൻ, അമല, എറണാകുളം അമൃത.
എവിടെ? ആ എലൈറ്റ്, ആ ആ അമൃതയിൽ. അപ്പോൾ അവിടെ സർജറി എവിടെ വേണമെന്ന് പറഞ്ഞ്?
സർജറി ചെയ്യാനൊക്കെ അവർ എറണാകുളം ചെയ്യാൻ പറഞ്ഞു, എല്ലാം ചെയ്യാൻ പറഞ്ഞു.
സർജറി
നല്ലൊരു എമൗണ്ട് ആവശ്യപ്പെട്ടു.
അമൃതയിൽ. വേറെ എവിടെയെങ്കിലും സർജറിയുടെ കാര്യം പറഞ്ഞോ?
ഓ എല്ലായിടത്തും പറഞ്ഞു. 3 സ്ഥലത്ത് പോയ സ്ഥലത്ത് ഹോസ്പിറ്റലിൽ 3 സർജറി പറഞ്ഞു.
അമൃതയിൽ എത്ര പറഞ്ഞു?
അവന് 6 ലക്ഷം രൂപ പറഞ്ഞു.
6 ലക്ഷം രൂപ പറഞ്ഞു. അതിൽ ഒരു സർജറിയാണ് അവിടെ പറഞ്ഞു.
ഒന്ന്. ആ
ആ ഇവിടെ അമലയിൽ എത്ര പറഞ്ഞു?
അമലയിൽ പറഞ്ഞു 4 തോന്നുന്നു.
4. ആ വേറെ ഹോസ്പിറ്റൽ എലൈറ്റിലൊക്കെ 4, 5, 6 ആയിട്ടാണ് 6 ലക്ഷം വരെയാണ് ഇവർ സർജറി ഡേറ്റ് അല്ല എമൗണ്ട് പറഞ്ഞിരുന്നത് അല്ലേ?
അവർക്ക് ഏകദേശം തന്നെ സംഖ്യ അടുത്തടുത്ത് വന്നിട്ടുണ്ട്. മൊത്തം
ആ എമൗണ്ടാണ് ഇപ്പോൾ നമുക്കിവിടെ ഫ്രീ ആയിട്ട് കിട്ടിയത്.
ഒരു 40,000 രൂപ കൂടി ഞാൻ പിടുത്തമിട്ട് വന്നില്ല.
ഈ എക്സ്പെൻസ്, നമ്മുടെ പോണ എക്സ്പെൻസ് മാത്രം, അത് മാത്രമായിട്ടല്ലേ.
പോകും ഭക്ഷണവും നമ്മുടെ റൂം വാടകയും കൊണ്ട് ഞാൻ തിരിച്ചു വന്നു. ഇന്ന് സുഖമായി ജീവിക്കുന്നു.
എന്തായാലും ഭാഗ്യം. എന്താണെങ്കിലും ഒരു വലിയൊരു സേവനമാണ്. ലോകത്ത് ഇതുപോലുള്ള നന്മകളുള്ളതുകൊണ്ടാണ് ലോകം അങ്ങനെ ബാലൻസിങ് ആയിട്ട് നിൽക്കുന്നത് എന്ന് തന്നെ പറയാം അല്ലേ?
അതെ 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 അതെ.
Okay, right. ആണെങ്കിലും നമ്മുടെ സുഹൃത്ത് കണ്ണൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ടല്ലോ. പലർക്കും ചില ധാരണകൾ ഉണ്ടാകും. പൈസ കുറച്ചെന്തെങ്കിലും വേണ്ടി വരുമോ, അങ്ങനെയൊക്കെ ഉണ്ടാകും. അതുപോലെ ബാംഗ്ളൂർ White field എന്നുള്ള സ്ഥലത്ത് കൊണ്ട് പുട്ടപർത്തിയിലുണ്ട്. അപ്പോൾ ബാംഗ്ളൂർ വൈറ്റ് ഫീൽഡിലാണ് ഇവർ പോയത്. ഇത്രയും സൗകര്യങ്ങളുള്ള ഒരു ഏറ്റവും നന്നായി പറഞ്ഞത് ഡോക്ടർമാരുടെയും സ്റ്റാഫിൻ്റെയും പെരുമാറ്റമാണ്. അതാണല്ലോ നമുക്ക് വേണ്ടത് മെയിനായിട്ട്. നമ്മുടെ കേരളത്തിലെ ചില ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും പെരുമാറ്റത്തെക്കുറിച്ച് ഇപ്പോഴും വിവാദമാകുന്ന കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ എനിവേ ആർക്കെങ്കിലുമൊക്കെ സൗകര്യപ്രദം ആകുകയാണെങ്കിൽ ആയിക്കോട്ടെ. മേജർ ഡിസീസൊക്കെ വരുന്നത് കാലമാണ് ഇപ്പോൾ. നമുക്ക് പോലും ഉണ്ടോ ഇല്ലയോ എന്ന് ടെസ്റ്റ് ചെയ്താൽ പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള കാലഘട്ടമാണ്. അപ്പോൾ എല്ലാ തെറ്റിദ്ധാരണകളും മാറി ഇവിടുന്ന് വെറും കൈയോടെ പോയാൽ ഗംഭീര ട്രീറ്റ്മെൻറ്റായിട്ട് കഴിഞ്ഞ് സുഖമായി തിരിച്ചു വരാം. അപ്പോൾ ആവശ്യമുള്ളവർ ഈ വീഡിയോ ഉപയോഗിക്കുക. നമസ്കാരം.